പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നതമായ നാമം, അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ, പുകഴ്ത്തപ്പെടുമാറാകട്ടെ. മഹാസ്നേഹനിമിത്തം നമ്മെ സ്നേഹിച്ച് പുത്രനെ നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീരുവാൻ തങ്ങളെ ആശ്രയിക്കുന്നവരെ അറിഞ്ഞ് തൻ്റെ ഏകജാതന പുത്രൻ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്ത് നമ്മെ ഇത്രത്തോളം സ്നേഹിച്ച് വഴി നടത്തിയ, വേണ്ടാലും നടത്തുവാൻ ശക്തനായ ആ സർവ്വദൈവത്തിന് സർവമാനവും മഹത്വവും തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു. അതിന് നമ്മളെ പ്രാപ്തരാക്കുവാൻ ദൈവത്തിൻ്റെ തിരുവെഴുത്ത് നമുക്ക് ദൈവം തന്നിരിക്കുകയാണ്. നാം ഇന്നലെ ചിന്തിച്ചതുപോലെ, നിൻ്റെ വചനം എൻ്റെ കാലുകൾക്ക് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നുവെന്ന് ആ തിരുവെഴുത്ത് നമുക്ക് ദൈവം പകർന്നു തന്നിരിക്കുക. അതിനകത്ത് നമുക്കുള്ള എല്ലാ ഉപദേശങ്ങളുമുണ്ട്, വഴിയുണ്ട്. സഞ്ചാരപഥങ്ങളിൽ നേരിടുന്ന എതിർപ്പുകളെയും പ്രതികൂലങ്ങളെയൊക്കെ അതിജീവിക്കുവാനും അതിനെ തരണം ചെയ്യുവാനും ഓരോന്നിലും അതിൻ്റേതായ തന്മയത്വത്തോടെ അതിനെ നേരിടുവാനുള്ള പ്രബോധനങ്ങളുണ്ട്, ശാക്തീകരണമുണ്ട്. നമ്മളെ അത് ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും, നമുക്ക് നല്ല തെളിവ് തരും. ഇന്ന് സങ്കീർത്തനം 119-ൻ്റെ തന്നെ 15-ാമത്തെ പോർഷനിലേക്ക് നാം വരികയാണ്. അവിടെ 113 മുതലുള്ള വാക്യങ്ങൾ, 113 മുതൽ 120 വരെയുള്ള ഇവിടെ പ്രധാനമായിട്ട് കാണുന്നത് the safety in the law of the Lord എന്ന് വേണമെങ്കിൽ പറയാം. ദൈവിക പ്രമാണങ്ങളിലുള്ള സുരക്ഷിതത്വം, ഒരു സേഫ്റ്റിനെസ് ഇതിനകത്ത് കിട്ടുവാണ്. സേഫ്റ്റി, സുരക്ഷിതത്വം. അരക്ഷിതത്വം നിറഞ്ഞിരിക്കുന്ന ഒരു ലോകത്തിലാണ്. സുരക്ഷിതത്വം എന്തിലാണുള്ളത്? സുരക്ഷയെന്ന് പറയുന്നത് പോലും അരക്ഷിതാവസ്ഥയിലേക്ക് മാറിപ്പോകുന്ന അനുഭവങ്ങളാണ്. ഇന്നത്തെ ഓരോ പത്രമാധ്യമങ്ങൾ, ഓരോ സോഷ്യൽ മീഡിയസിലൊക്കെ വാർത്തകളൊക്കെ കാണുമ്പോൾ സ്നേഹിച്ചവർ, പ്രണയിച്ചവർ, ഉറ്റമിത്രമെന്ന് കരുതിയവർ എല്ലാം ചതിക്കുന്നതായിട്ട്, അപായപ്പെടുത്തുന്നവർ, സംരക്ഷിക്കേണ്ടുന്ന മാതാപിതാക്കൾ അവരെ അപായപ്പെടുത്തുന്നു, കുഞ്ഞുങ്ങളെ അപായപ്പെടുത്തുന്നു. സുരക്ഷിതത്വം നൽകേണ്ടുന്ന കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾ അപായപ്പെടുത്തുന്നു, സ്വത്തിനു വേണ്ടിയും സമ്പത്ത് മറ്റു പല കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അവിടെ എല്ലായിടത്തും ഒരു അരക്ഷിതത്വമാണ്. മനുഷ്യന് സുരക്ഷിതത്വമില്ല. അവനിങ്ങനെ ആ വീർപ്പ് മുട്ടി കഴിയുകയാണ്. നമ്മൾ ലോകത്തിൽ പല മനുഷ്യരെയും കാണുന്നുണ്ട്, സമ്പത്തുള്ളവരെ കാണുന്നുണ്ട്, പക്ഷേ അവരെല്ലാം ഭയവിഹുലരാണ്, ഒരു ഭയത്തിനടിമയാണ്. ദിനംപ്രതി സെക്യൂരിറ്റി ഗാർഡ്സിനെ കൂട്ടുന്നു, പക്ഷെ അപ്പോഴും സുരക്ഷിതത്വമില്ല. നമുക്കറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി സ്വന്തം സേവകരാൽ, സേഫ്റ്റി ഗാർഡ്സ്, സുരക്ഷാ ഭടന്മാരിൽ അതിലൊരു സുരക്ഷാ ഭടൻ്റെ വെടിയേറ്റാണ് മരിച്ചത്. ഇപ്പം എത്രത്തോളമുണ്ട് ഓരോ ചരിത്രങ്ങളും നമ്മളെടുത്ത് നോക്കിയാൽ അങ്ങനെയാണ്.
പ്രിയപ്പെട്ടവരെന്നും നമ്മളെ സൂക്ഷിക്കുമെന്ന് കരുതിയിരുന്നവരിൽ വരുന്ന അപായങ്ങൾ. ഇപ്പം എവിടെയുണ്ട് നമുക്ക് സുരക്ഷിതത്വം? In the word of God or in the Lord. ദൈവവചനത്തിലുണ്ട്, ദൈവത്തിലുണ്ട് സുരക്ഷിതത്വം. നമ്മളെ സംരക്ഷിക്കുവാൻ ദൈവം ശക്തനാണ്. ദാവീദ് 27-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? തുടർന്ന് ദാവീദ് പറയുകയാണ്, തൻ്റെ സൈന്യത്തിലല്ല, തൻ്റെ വാളിലല്ല ഒന്നും ആശ്രയിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രതികൂലത്തിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എന്നിട്ട് പറയുക, എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും. 27:3 പറയുന്നു, ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടായാലും ഞാൻ നിർഭയമായിരിക്കും. കാരണം എന്താണ്? The Lord is my light and my salvation. ദൈവം എൻ്റെ രക്ഷ, എൻ്റെ വെളിച്ചം. അതുകൊണ്ട് ഇവിടെ ഒരു സുരക്ഷിതത്വത്തിൻ്റെ ഒരു സങ്കീർത്തനം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഖണ്ഡിക എന്ന് വേണമെങ്കിൽ പറയും. അതിനകത്ത് തുടങ്ങുന്നതിന് ഇരു മനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു, എന്നാൽ എൻ്റെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. ദൈവത്തെ സ്നേഹിച്ചാൽ സ്നേഹം ഒരിക്കലും തള്ളിക്കളയാത്ത, നെവർ അബാൻഡൻ, ഒരിക്കലും തള്ളിക്കളയാത്ത. ഞാൻ നിന്നെ തള്ളിക്കളയില്ല, ഉപേക്ഷിക്കുമില്ല എന്ന് കർത്താവ് പറയുന്നത്. ഒരിക്കലും. ആ തള്ളാത്ത സ്നേഹം, ദൈവസ്നേഹം, തീരാത്ത സ്നേഹം, നിത്യസ്നേഹം. തിരുവെഴുത്ത് പറയും നമ്മളോട്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കിയാൽ ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു എന്ന് പറയാം. നിത്യസ്നേഹം, എവർ ലാസ്റ്റിംഗ് ലവ്. എന്നാൽ ദൈവത്തിൻ്റെത് എൻഡ്ലെസ് ആണ്, ഫോർ എവർ എന്നേക്കുമുള്ളതാണ്. ഇരു മനസ്സുള്ളവർ ഞാൻ വെറുക്കുന്നു, എന്നാൽ നിന്നെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. ഇത് ഇരുമനസ്സ് ഒന്നിലും ഒരു സുരക്ഷ എന്നുള്ള ലോകത്തിൻ്റെ കാര്യങ്ങൾ പോലും ഇരുമനസ്സുണ്ടെങ്കിൽ അത് വേവേർഡ് ഹൃദയം, എന്നീ ചാഞ്ചാട്ട ഹൃദയം എന്ന് വേണമെങ്കിൽ പറയാം. ഡബിൾ മൈൻഡഡ് എന്ന് പറയത്തില്ല, ഡബിൾ മൈൻഡഡ്. ഇരു മനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു എന്ന് പറയുമ്പോൾ ദാവീദോ ഏക മനസ്സോടുകൂടി ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഹൃദയ നിൻ്റെ വചനത്തെ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. ഞാൻ ഒരു കാര്യം ഉപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അപേക്ഷയൊന്നും ആഗ്രഹമൊന്നുമല്ല, ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു, അപേക്ഷിക്കുന്നു തന്നെ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ ചിലപ്പോൾ ഈ ഓരോരുത്തർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ കണ്ട എത്ര ആഴം, അവരത് അറിയുന്നില്ല. എന്താ ഇവർ ചൊല്ലിക്കൂട്ടുന്നൊന്നും പ്രാർത്ഥിക്കുന്ന അറിയുന്നില്ല. ആഴമേറിയ സത്യങ്ങളും ഗഹനങ്ങളായതൊക്കെയാണ് ഇപ്പോൾ ചൊല്ലുന്നത്. അതിലേക്ക് അവരുടെ മനസ്സ് വായിക്കുന്നില്ല, ഏതൊക്കെയോ ചൊല്ലുന്നു. അങ്ങനെയായിരിക്കരുത്. ഇനി എന്താ പറയുന്നത്? കാരണം എല്ലാം അറിയുന്ന ദൈവസന്നിധിയിലാണ്. ഒരു മനുഷ്യൻ്റെ മുമ്പിലാണെങ്കിൽ പോട്ടെ, അവൻ പലതും ഗ്രഹിച്ചില്ല എന്ന് പറയും. അത് സകലതും അറിയുന്ന ദൈവത്തിന് മുമ്പിലാണ്. അതുകൊണ്ട് നീ ദൈവം അങ്ങ് സ്വർഗത്തിലാണ് ദൂരത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് നീ പെട്ടെന്നൊരു വാക്ക് ഉച്ചരിക്കാൻ നീ ശ്രമിക്കരുതെന്ന് സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ദൈവത്തിന് മുമ്പിൽ വാക്കുകൾ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ദൈവം എത്ര എല്ലാം സഹിക്കുന്നു. പക്ഷെ ദൈവം പലപ്പോഴും നമ്മളോട് ക്ഷമിക്കുകയാണ്. ദൈവത്തിൻ്റെ ദീർഘക്ഷമയാണ് നമ്മുടെ രക്ഷ എന്ന് പറയുന്നത്. ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ, ഒരു അധികാരിക്ക് ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ അതും ഇതുമൊക്കെ നമ്മൾ എഴുതി വെക്കുമോ?
ആപ്റ്റായിട്ടുള്ള കറക്റ്റ് പോയിന്റ്, ദേ ഇന്ന കാര്യത്തിൽ ഇടപെടണം, ഇന്ന ഇന്ന കാര്യങ്ങളാണ്. നമ്മളതിൻ്റെ പോയിന്റ് ബൈ പോയിൻ്റായിട്ട് അത് എഴുതുക. എല്ലാ നാട്ടിലെ വിശേഷങ്ങളതെല്ലാം പറഞ്ഞ് കുറേ എഴുതിയിട്ടതിന് വിശേഷത്തിൻ്റെ അകത്തല്ല. ഒരു ആപ്ലിക്കേഷൻ ഒരു അധികാരിക്ക് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ നമ്മുടെ വാക്കുകൾ വ്യക്തവും കൃത്യവുമായിരിക്കണം. പിന്നെ ദൈവം സ്നേഹമെന്ന നിലയിൽ, ദൈവം പിതാവെന്ന നിലയിൽ ആ സ്നേഹത്തിൽ നമുക്ക് സംഭാഷിക്കാം, നമ്മുടെ ഹൃദയങ്ങൾ പകരാം, എന്ത് വേണമെങ്കിലും ദൈവത്തോട് നമുക്ക് പറയാം. അതൊരു സ്നേഹ സംഭാഷണമാണ്. പക്ഷേ അതോറിറ്റേറ്റീവായിട്ട് വരുമ്പോൾ ദൈവസന്നിധി നമ്മൾ ആത്മാർത്ഥമായിട്ട് അവിടെ അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും, ആ വാക്കുകൾ തരും, പ്രാർത്ഥനയ്ക്കായി നമ്മളെ പരിശീലിപ്പിക്കും. എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമ്മുടെ സഹായകൻ. പരിശുദ്ധാത്മാവാണ് ദൈവം നമ്മളെ സകല സത്യത്തിലും വഴി നടത്തും. അതുകൊണ്ട് റോമർ ലേഖനത്തിൽ പറയുന്നുണ്ട്, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടതെന്ന് നാം അറിയുന്നില്ല, പക്ഷെ ആത്മാവ് നമുക്ക് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങൾ ആത്മാവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ഇന്റർസെഷൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമ്മൾ ഇന്റർസെസർ, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ് ദൈവത്തോട്. എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം നമ്മൾ പരിശീലിപ്പിക്കുകയാണ് പരിശുദ്ധാത്മാവാണ് ദൈവം. ഇപ്പോൾ ഇരുമനസ്സ്, ചാഞ്ചാട്ട ഹൃദയം എന്നൊരു കുരങ്ങിനോട് സാമ്യപ്പെടുത്തിയിരിക്കുന്ന പലതിനെ. കുരങ്ങിങ്ങനെ ഒരു കൊപ്പിൽ നിന്ന് ചാടി അടുത്ത കൊപ്പിലേക്ക് ആടിക്കൊണ്ടേയിരിക്കും, അതിങ്ങനെ പാഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ അതിനകത്ത് ഞാൻ ഒരെണ്ണം കണ്ടെത്തിയത്, കുരങ്ങിനെ പോലെ ആകരുത്, പക്ഷെ കുരങ്ങിൻ്റെ കുഞ്ഞിനെ പോലെ ആകണമെന്ന് പറയും. കുരങ്ങിൻ്റെ കുഞ്ഞെന്താ ചെയ്യുന്നത്? അത് ഈ തള്ളക്കുരങ്ങ് എങ്ങോട്ട് ചാടിയാലും, അല്ലെങ്കിൽ ഈ കുരങ്ങ് ഏത് ചാഞ്ചിലേക്ക് ചാടിയാൽ ഈ കുഞ്ഞ് അള്ളി പിടിച്ചിരിക്കുകയാണ്, അതിന് അത് വിട്ടുമാറുന്നില്ല, അതിങ്ങനെ അള്ളി പിടിച്ച് എന്ന് പറഞ്ഞ പോലെ ആയിരിക്കണം ദൈവത്തിൽ നമ്മളങ്ങോട്ട് ലീനിങ്, അങ്ങോട്ട് ആശ്രയിച്ച് ഏകാഗ്ര ഹൃദയത്തോടെ എൻ്റെ ദൈവം സകലത്തിനും മതിയായവനാണ്. ദൈവം എല്ലാറ്റിനും എല്ലാമായിട്ട് നമ്മളോട് കൂടെയുണ്ട്. അവിടുന്ന് സകലവും നമുക്ക് വേണ്ടി നിർവഹിക്കും. അതിനൊരു എക്സ്ട്രാ ഒരു ഇതെടുക്കുകയോ നമ്മൾ പറയാം ഇതും കൂടി ഇരിക്കട്ടെ, ഒരു എക്സ്ട്രാ വേണ്ട, ഒരു എക്സ്ട്രാ വേണ്ട, ദൈവത്തിലെല്ലാം ഉണ്ട്. ഒരു ആരും അത് അവർ അത് സഹായിച്ചില്ലെങ്കിൽ ഒരെണ്ണം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ ഒരു നമ്പറാണ്. അതൊക്കെ മാനുഷികമായ രീതിയിലൊക്കെ ചെയ്യുമായിരിക്കും അവിടെ പോകുന്നത്. അത് ഇല്ലെങ്കിൽ ഇത് ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ. ദൈവം എൻ്റെ സർവസ്വവും, അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ല. ആ ഓപ്ഷൻ വന്നാൽ അവിടെ ഇത് ഇപ്പോൾ പൂർണ്ണ വിശ്വാസപൂർണ്ണമല്ല. അതുകൊണ്ട് ദൈവത്തെ സമ്പൂർണ്ണമായി ആശ്രയിക്കുന്ന നമുക്ക് ഈ ചിന്തയിലേക്ക് വരാം. ഇരു മനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു, എന്നാൽ നിന്നായ പ്രമാണിക്കും പ്രിയമാകുന്നു. നീ എൻ്റെ മറവിടവും എൻ്റെ പരിചയമാവുന്നു ഞാൻ തിരുവചനത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്നു. You are my defender and my protector. You are my defender and you are my hiding place and my shield. പല വ്യാഖ്യാനങ്ങൾ അതിന് കൊടുക്കുന്നുണ്ട്. ഹൈഡിങ് പ്ലേസ് ആണ്, മൈ ഷീൽഡാണ്, ഡിഫൻഡറാണ്, പ്രൊട്ടക്ടറാണ്. അത് കുറച്ചും കൂടെ ഇതായിട്ട് വന്നത് you are my defender, എന്നെ പ്രതിരോധിക്കുന്നവനും എന്നെ സംരക്ഷിക്കുന്നവനും.
My defender and my protector, I put my hope in your promise. നിൻ്റെ വാഗ്ദാനത്തെ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. നീ എൻ്റെ മറുപടിയും എൻ്റെ പരിചയമാവുന്നു. ഞാൻ തിരുവചനത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു. എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ഞാൻ പ്രമാണിക്കേണ്ടതിന് ദുഷ്കർമ്മികളെ എന്നെ വിട്ടകന്നു പോകുവിൻ. ദുഷ്ടതയും ദുഷ്കർമ്മികളുമായിട്ട് ചേർന്ന് നമുക്ക് പോകാനായിട്ട് പറ്റുകയില്ല. ശമൂവേൽ ശൗലിനെ വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, വിളിച്ചിട്ട് പറയുന്നുണ്ട്, ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിലാണ്. ശമൂവേൽ പ്രവാചകനെ ശൗല് കണ്ടുമുട്ടിട്ട് മടങ്ങി പോകുമ്പോൾ ശമൂവേൽ പുറം വിളിച്ച് പറയുക, ഞാൻ നിന്നോട് സംസാരിക്കേണ്ടതിൻ്റെ ദാസനെ വിട്ടുപോകാൻ പറയാം. ദാസൻ കൂടെയുണ്ട്, പക്ഷെ ദാസനെ വിട്ടുമാറ്റിയിട്ട് ശൗലിനോട് ശമൂവേലിന് ദൈവത്തിന് ചില അരുളപ്പാടുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പലതും നമ്മളോട് ചേർന്നുള്ള ഈ ലോകമയത്വം അതൊക്കെ നമ്മൾ വിട്ടുപിരിയണം, വിട്ടുപിരിയേണ്ട വിട്ടുപിരിയണം. അപ്പോഴാണ് ദൈവശബ്ദം കേൾക്കാനും ദൈവത്തെ അനുസരിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ പറയുകയാണ്, ദുഷ്കർമ്മികളെ എന്നെ വിട്ടകന്നു പോകുകയും ഞാൻ ജീവിച്ചിരിക്കേണ്ടതിൻ്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ, എൻ്റെ പ്രത്യാശ ഞാൻ ലജ്ജിച്ചു പോകരുതേ. ദൈവത്തോട് പ്രാർത്ഥനയാണ്, അപേക്ഷയാണ്. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ. ദൈവത്തിൻ്റെ വചനം, എൻ്റെ പ്രത്യാശ ഞാൻ ലജ്ജിച്ചു പോകരുത്. ഹോപ്പ് ഒരിക്കലും നെവർ അത് ഫെയിലാകത്തില്ല. ഞാൻ രക്ഷപ്പെടേണ്ടതിനെ താങ്ങണമേ, നിന്റെ ചട്ടങ്ങൾ ഞാൻ നിരന്തരം രസിക്കും. അതൊരു രസമായിട്ട് മാറുക. ദൈവീകത, ദൈവിക പ്രമാണം, ദൈവത്തോടുള്ള സഖിത്വം അതൊരു രസമായിട്ട് മാറും. ഒരു ഇൻറ്റിമസി അതിനകത്ത് വരുവാണ്, ഒരു സ്നേഹം അവിടെ വരികയാണ്. നിന്റെ ചട്ടങ്ങളെ വിട്ടുപോകുന്നവരൊക്കെയും ഞാൻ നിരസിക്കുന്നു, അവരുടെ വഞ്ചന വ്യർത്ഥമാകുന്നു. ഭൂമിയിലെ സർവ്വ ദുഷ്ടന്മാരെയും നീ കീടത്തെ പോലെ നീക്കിക്കളയുന്നു. അതുകൊണ്ട് നിന്റെ സാക്ഷ്യങ്ങൾ എനിക്ക് പ്രിയമാകുന്നു. നിങ്കലുള്ള ഭയനിമിത്തം എൻ്റെ ദേഹം രോമാഞ്ചം കൊള്ളും, നിന്റെ വിധികൾ നിമിത്തം ഞാൻ ഭയപ്പെടുന്നു. ഇവിടെ പറയാണ്, hold me and I will be safe and I will always pay attention in your commandments. You reject everyone who disobeys your laws. I shall live, don't let me be disappointed my hope. You treat all the wicked like rubbish, and I love your instructions. Because of you, I am afraid. I am filled with fear. Because ഒരു ദൈവികമായൊരു ഭയം, അത് തെറ്റായുള്ളൊരു ഭയമല്ല. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ അത് റെവറൻസ് ആണ്, ഫിയർ അല്ല. ദൈവത്തെ ഭയപ്പെടുക ഒരു ക്രൂരൻ അങ്ങനെയല്ല ദൈവത്തെ ഭയപ്പെടുക. ആ സ്നേഹ ബഹുമാനാദരവ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ഒരു അധ്യാപകൻ, നല്ലൊരു അധ്യാപകനെ നമ്മൾ ആദരിക്കും, സ്നേഹമുണ്ട്, സ്നേഹിക്കുന്നവർ. പക്ഷേ ആ അധ്യാപകനെ ആദരിക്കും. അധ്യാപകന് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ ചെയ്യാതിരിക്കാൻ, പ്ലീസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. അധ്യാപകന് ഇഷ്ടമുള്ളത് ചെയ്യാനായിട്ട്, പ്ലീസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും എന്ന് പറഞ്ഞ പോലെ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നു, പക്ഷേ അവൻ ദൈവം ദൈവമാണ്. അതുകൊണ്ട് ആ ഒരു ഫിയർ, റെസ്പെക്റ്റ്, അത് നമ്മുടെ ജീവിതത്തിൽ ആ റെവറൻസ്, ദൈവഭയം, യഹോഭയം, അതാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അത് നമുക്കുണ്ടായിരിക്കട്ടെ. അപ്രകാരം ദൈവിക പ്രമാണങ്ങൾ നമ്മൾ ജീവിക്കുമ്പോൾ we are safe in the hands of Lord. നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരാണ്. ദൈവമാണ് നമുക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അതിനെ ആ ദൈവിക പ്രമാണങ്ങൾ നമ്മൾ അകറ്റുന്നതായ കൂട്ടുകെട്ടോ അങ്ങനെയുള്ള ചിന്താധാരയുള്ളവരിൽ നിന്നൊക്കെ നമ്മൾ അകലുക. അവരുടെ പക്ഷം ചേരരുത്. നാം ദൈവത്തിങ്കിലേക്ക് ചേർന്ന് അവർ നമ്മുടെ പക്ഷം ചേർന്ന് കൊള്ളും. ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അവർ ദൈവം നമ്മുടെ പക്ഷം ചേർന്ന് കൊള്ളും. നാം ഒരിക്കലും അവരുടെ പക്ഷം ചേരരുത്. അത് ആൾ ബലമില്ലെന്നോ അങ്ങനെയൊന്നും ചിന്തിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവർ ശക്തനാണെന്നോ അവൻ്റെ ബുദ്ധി കേന്ദ്രം ഒന്നും നമ്മൾ ലോകത്തിൻ്റെ മയത്തിലൊന്നും വിചാരപ്പെട്ട് നമ്മൾ അതിനോട് ചേരരുത്. ദൈവത്തോട് ചേർന്ന് അതാണ് ഏറ്റവും വലിയ സ്ട്രോങ് ടവർ, ഉറപ്പുള്ള ഗോപുരമാണ് ദൈവം. സ്ട്രോങ് ടവറാണ്, സ്ട്രോങ് റെഫ്യൂജാണ്, നമ്മുടെ സങ്കേതമാണ് ദൈവം, നമ്മുടെ ബലമാണ്. നമ്മുടെ ദൈവത്തെ സമ്പൂർണ്ണമായി നമുക്ക് ആശ്രയിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരു ദിവസം കൂടെ തന്നതിന് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടു, എന്നെ കണ്ണ് നിന്നെ കണ്ടു എന്ന് തിരുവെഴുത്ത് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഇന്നയോടെ ഞങ്ങൾ വഴി നടത്തിയ അവിടുത്തെ എല്ലാ കൃപകൾക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. തുടർന്ന് ഞങ്ങളത് വഴി നടത്തുവാൻ അവിടുന്ന് ശക്തനാണ്. അവിടുത്തെ ബലമുള്ള കരത്തിലപ്പാ ഞങ്ങൾക്ക് വേണ്ടി മുറിവേറ്റ തൃക്കരത്തിൽ ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവും ഞങ്ങളുടെ ജീവനും എല്ലാം ഞങ്ങളുടെ ഭാവിയും പ്രത്യാശയും എല്ലാം നിങ്ങൾ സമർപ്പിക്കുന്നപ്പാ. നിന്റെ സന്നിധിയിലേക്ക് അർപ്പണം ചെയ്യുന്ന സമർപ്പിക്കുന്ന ഒന്നും നഷ്ടമാകില്ല എന്ന് നീ എല്ലാറ്റും ഉത്തരവാദിയായിരിക്കുമെന്നുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. അവിടെ സ്നേഹത്തിനായി ആ സ്നേഹത്തിൻ്റെ ആഴവും നീളവും വീതിയും ഉയരവും എന്ന് തിരിച്ചറിയാൻ ഞങ്ങളുടെ ആന്തരിക മനുഷ്യനെ അതിനായി ഒരുക്കണം, ബലപ്പെടുത്തണം. പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നല്ല കൃപകൾക്കായി സ്തുതി. യേശുവെ രക്തത്തെ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. എല്ലാ നന്മകൾ നിറയ്ക്കണം. മഹത്വത്തോടെ മാത്രം പ്രിയത്തിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നവരോട് കേൾക്കണം സ്വർഗ്ഗീയ പിതാവേ, ആമേൻ.
യേശുവല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാൻ മറ്റാരുമേ. മനുഷ്യരിൽ ആശ്രയം വയ്ക്കില്ല, പ്രഭുക്കളിൽ ആശ്രയം വയ്ക്കില്ല. ഹല്ലേലൂയ, സ്തുതി സ്തോത്രം സർവശക്തനിന്നുമെന്നും യാഹിൽ ഞാനെന്നും ആശ്രയിക്കുന്നേ. അവനൻ സങ്കേതം, അവനൻ ബലം, കഷ്ടങ്ങളിൽ അവനൻ തുണയേ, സങ്കടങ്ങളിൽ ആശ്വാസമേ. ഹല്ലേലൂയ, സ്തുതി സ്തോത്രം സർവശക്തനിന്നുമെന്നും യാഹിൽ ഞാനെന്നും.